നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ജില്ലകൾക്കായി സംഘടിപ്പിക്കുന്ന ഈറ്റ് റൈറ്റ് ചലഞ്ച് ഫേസ് ത്രീയിലെ സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനത്തിന് മലപ്പുറം ജില്ലയ്ക്ക് അവാർഡ്. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരായ ദമ്പതിമാർക്ക് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രി പേവാർഡിലെ നഴ്സായ ബിനി, ഭർത്താവ് ഫ്രെഡി എന്നിവർക്കാണ് പരിക്കേറ്റത്. കേരളത്തിൽ നിന്ന് കടത്തിയ ചന്ദനവുമായി മലപ്പുറം സ്വദേശികളായ അഞ്ചുപേരെ തമിഴ്നാട് പോലീസും വനപാലകരും ചേർന്ന് പിടികൂടി. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ചോക്കാട് സ്രാമ്പിക്കൽ സ്വദേശി ചുള്ളിക്കുളത്ത് മുഹമ്മദ് ഹാഷിറിനെയാണ് അറസ്റ്റ് ചെയ്തത്. അനധികൃത മദ്യവിൽപ്പനയ്ക്കായി ഇരുചക്ര വാഹനത്തിൽ കടത്തുകയായിരുന്ന പത്തൊൻപത് ലിറ്റർ മദ്യവും ഹോണ്ട ആക്ടിവ സ്കൂട്ടറും നിലമ്പൂർ എക്സൈസ് പിടികൂടി കേസെടുത്തു. വാർത്തകൾ വിശദമായി. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ജില്ലകൾക്കായി സംഘടിപ്പിക്കുന്ന ഈറ്റ് റൈറ്റ് ചലഞ്ച് ഫേസ് ത്രീയിലെ സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനത്തിന് മലപ്പുറം ജില്ലയ്ക്ക് അവാർഡ്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിൽ തിരുവനന്തപുരം മഹാത്മാ അയ്യങ്കാളി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വനിതാ ശിശുക്ഷേമ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും മലപ്പുറം ഭക്ഷ്യസുരക്ഷാ assistant commissioner D Sujith Pereira award ഏറ്റുവാങ്ങി. സാമ്പിളുകളുടെ ശേഖരണം, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷൻ എന്നിവയുടെ വർധനവ്, ഭക്ഷ്യസാധനങ്ങളിലെ പരിശോധന, Eat Right School certification, Eat Right Station certification, vegetable and fruit market certification, hygiene rating certification എന്നിങ്ങനെ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി നിർണയിച്ച പത്തോളം മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തന മികവ് വിലയിരുത്തിയത്.
കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരായ ദമ്പതിമാർക്ക് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രി പേവാർഡിലെ നഴ്സായ ബിനി, ഭർത്താവ് ഫ്രെഡി എന്നിവർക്കാണ് പരിക്കേറ്റത്.
കാലിന് സാരമായി പരിക്കേറ്റ ബിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. ഫെട്രിക്ക് നെറ്റിക്കാണ് പരിക്ക്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കരുളായി പാലത്തിലാണ് അപകടം. മൂത്തേടം വടക്കേക്കൈ ഭാഗത്ത് നിന്നും കരുളായി ഭാഗത്തേക്ക് വരികയായിരുന്ന ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കാരപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ബിനി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഡ്യൂട്ടിക്കായി ഭർത്താവിനൊപ്പം വരുമ്പോഴാണ് അപകടം.
കേരളത്തിൽ നിന്ന് കടത്തിയ ചന്ദനവുമായി മലപ്പുറം സ്വദേശികളായ അഞ്ചു പേരെ തമിഴ്നാട് പോലീസും വനപാലകരും ചേർന്ന് പിടികൂടി. മഞ്ചേരിയിലെ മുഹമ്മദ് സുഗേൽ, മുഹമ്മദ് ബസിലുർ റഹ്മാൻ, മുഹമ്മദ് മിസേൽ, മുഹമ്മദ് അബ്രാർ, ബജാസ് ഉമ്മർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
മൂന്ന് കോടി രൂപ വില വരുന്ന ഒന്നേ ദശാംശം അഞ്ച് ടൺ ചന്ദനം കടത്താൻ ഉപയോഗിച്ച ലോറി, അകമ്പടി കാർ എന്നിവ പിടിച്ചെടുത്തു. സേലത്തിന് സമീപം ദേശീയപാതയിലെ മകുടൻ ചവിടിയിലാണ് സംഭവം. സേലം ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ ആശിയ ശശാങ്കന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഫോറസ്റ്റ് ഓഫീസർമാരായ തുറൈമുരുകൻ, സർവരായൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സഹായത്തോടെ ലോറി തടഞ്ഞ് പരിശോധിച്ചു. എൺപത്തിനാല് ചാക്കുകളിലായി ചന്ദനമുട്ടികൾ കണ്ടെത്തി. ഡ്രൈവർ സുഹൈൽ, ഫസലുർ റഹ്മാൻ എന്നിവരെ കയ്യോടെ പിടികൂടി. ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ അകമ്പടി കാറിനെ കുറിച്ച് വിവരം കിട്ടി. ഈറോഡിലെ ഭവാനിയിലെ ഹോട്ടലിൽ വെച്ച് മറ്റു നാലുപേരെ പിടികൂടി. പ്രതികൾ വൻ ചന്ദന റാക്കറ്റിലെ കണ്ണികളാണെന്ന് തമിഴ്നാട് വനപാലകർ പറഞ്ഞു. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചതാണെന്ന് മൊഴി. ആറുപേരെയും സേലം കോടതിയിൽ ഹാജരാക്കി പത്തൊൻപതിന് വരെ റിമാൻഡ് ചെയ്തു. തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രതികളെ കേരളത്തിൽ എത്തിച്ച് തെളിവെടുക്കും.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. ചോക്കാട് സ്രാമ്പിക്കൽ സ്വദേശി ചുള്ളിക്കുളത്ത് മുഹമ്മദ് ഹാഷിറിനെയാണ് സബ് ഇൻസ്പെക്ടർ സക്കീർ അഹമ്മദ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ടി എം വർഗീസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന് സമീപം വച്ചാണ് പ്രതി പിടിയിലായത്. വിപണിയിൽ കാൽ ലക്ഷം രൂപയോളം വില വരുന്ന ഹാഷിഷ് ഓയിൽ ഇടനിലക്കാർക്ക് കൈമാറാനായി എത്തിയതായിരുന്നു പ്രതി. പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയതിന് പ്രതിക്ക് എക്സൈസിലും കേസ് നിലവിലുണ്ട്. S I Thomas B, C P ഒമാരായ സജീഷ്, ജാവിദ്, squad അംഗങ്ങളായ അബ്ദുൽ സലീം, എം പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
അനധികൃത മദ്യവിൽപ്പനയ്ക്കായി ഇരുചക്ര വാഹനത്തിൽ കടത്തുകയായിരുന്ന പത്തൊമ്പത് ലിറ്റർ മദ്യവും ഹോണ്ട ആക്ടിവ സ്കൂട്ടറും നിലമ്പൂർ എക്സൈസ് പിടികൂടി കേസെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടപുറം പാലത്തിന് സമീപത്ത് വെച്ച് പരിശോധനയ്ക്കായി വാഹനം കൈകാണിച്ചെങ്കിലും നിർത്താനെന്ന വ്യാജേന പ്രതികൾ വാഹനം സ്പീഡ് കുറച്ച് പാലത്തിനടുത്തു നിന്നും കടന്നുകളയുകയായിരുന്നു. വെട്ടിച്ചെടുക്കുന്നതിനിടയിൽ അഞ്ചു ലിറ്റർ മദ്യമടങ്ങിയ ഒരു സഞ്ചിയും വാഹനം ഓടിച്ചിരുന്ന ആളുടെ മൊബൈൽ ഫോണും നിലത്ത് വീഴുകയായിരുന്നു. കൂടുതലായുള്ള മദ്യം നിറച്ച ചാക്കുമായി ഇരുചക്ര വാഹനത്തിലുള്ളവർ അമിത വേഗതയിൽ മഞ്ചേരി റോഡിലേക്ക് പ്രവേശിച്ച് രക്ഷപ്പെട്ടു. തുടർന്ന് എട്ട് കിലോമീറ്ററോളം ദൂരം അമിത വേഗതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിക്കുകയും ഇടയ്ക്ക് മമ്പാട്, പൊങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് മറ്റു വാഹനങ്ങളിൽ സ്കൂട്ടർ തട്ടുകയും ചെയ്തു. നിർത്താതെ പോയ മദ്യം കയറ്റിയ സ്കൂട്ടർ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുണ്ടുതോട് ചളരിങ്ങൽ എന്ന സ്ഥലത്ത് വെച്ച് എക്സൈസ് അധികൃതർ പിടികൂടിയെങ്കിലും പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വാഹനവും പത്തൊൻപത് ലിറ്റർ മദ്യവും കസ്റ്റഡിയിൽ പിടിച്ചെടുത്ത് കേസെടുത്തു. സ്കൂട്ടർ ഓടിച്ചിരുന്ന പ്രതി എടവണ്ണ ഭാഗത്ത് പെരകമണ്ണ സ്വദേശി സുധീഷ് നിലമ്പൂർ എക്സൈസ് ഓഫീസിൽ കീഴടങ്ങി. രണ്ടാം പ്രതിയായ മമ്പാട് സ്വദേശി ഒളിവിൽ പോയതായി അറിയുവാൻ കഴിഞ്ഞു. ഒന്നാം പ്രതി താൻ ജോലി ചെയ്തു വരുന്ന വീട്ടിലെ പ്രായമായ വീട്ടുടമസ്ഥന്റെ ഇരുചക്ര വാഹനം ഉടമസ്ഥൻ അറിയാതെ എടുത്ത് അനധികൃത മദ്യക്കടത്തിന് ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. രണ്ടാം പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇന്ന് അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. പരിശോധനാ സംഘത്തിൽ assistant excise inspector M Harikrishnan, preventive officer Abdul Rasheed, സിഇഒമാരായ ഷംനാസ്, റിജു, എബിൻ സണ്ണി, രാജീവ് എന്നിവരും ഉണ്ടായിരുന്നു.
ലോക ഭക്ഷ്യ സുരക്ഷാ ദിനാചരണത്തിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലയിൽ സൈക്ലത്തോൺ, ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ സെമിനാർ എന്നിവ സംഘടിപ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരും ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു.
വിവിധ സൈക്ലിംഗ് ടീമുകളുടെ സഹകരണത്തോടെ മലപ്പുറം ജില്ലാ കളക്ടറേറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച സൈക്ലാത്തോൺ ജില്ലാ collector V R Vinod flag off ചെയ്തു. കുറ്റിപ്പുറം K M C T arts and science കോളേജിൽ നടന്ന ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ seminar college principal M D Shamsuddin ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ യു എം ദീപ്തി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ടി മുഹമ്മദ് ജാഫർ ക്ലാസ് എടുത്തു.
മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഗോത്രനീതി പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടവും നിലമ്പൂർ I T D പിയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി സംയുക്തമായി സംഘടിപ്പിച്ച ആധാർ ക്യാമ്പ് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു.
മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഗോത്രനീതി പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടവും നിലമ്പൂർ I T D പിയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംയുക്തമായി സംഘടിപ്പിച്ച ആധാർ ക്യാമ്പ് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിദ്യാരാജൻ അധ്യക്ഷയായ ചടങ്ങിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറി സാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായി. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് vice president Shaji John, standing committee ചെയർപേഴ്സൺമാരായ M A Thomas, തങ്ക കൃഷ്ണൻ, റുബീന കിണറ്റിങ്കൽ, പഞ്ചായത്ത് മെമ്പർമാർ, നിലമ്പൂർ തഹസിൽദാർ, I T D P project officer Ismail, D L S A section officer Anitha V G എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മൂത്തേടം പഞ്ചായത്ത് ചാമപ്പറമ്പിൽ അബ്ദുൾ റസാഖ് കാളങ്ങാടൻ എന്നാളുടെ രണ്ടാടുകൾ കിണറ്റിൽ അകപ്പെട്ടു. അറുപതടി താഴ്ചയുള്ള കിണറിലാണ് ആടുകൾ വീണത്.
കിണറിൽ പന്ത്രണ്ട് അടി വെള്ളമുണ്ടായിരുന്നു. നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാസേന സംഭവ സ്ഥലത്തെത്തി നെറ്റിന്റെ സഹായത്തോടെ പുറത്തെടുക്കുകയും സി പി ആർ നൽകുകയും ചെയ്തു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ജംഷാദ് C, Muhammad Habib Rahman, Vimal, Rumesh, Nishanth, home guard Abdul Salam, civil defence വോളണ്ടിയർമാരായ ഉണ്ണിരാജൻ, ഷൗക്കത്ത് അലി എന്നിവർ പങ്കെടുത്തു.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ തുടർച്ചയായി higher secondary, vocational higher secondary അധ്യാപകർക്കുള്ള ശാക്തീകരണ പരിപാടി മമ്പാട് M E S higher secondary സ്കൂളിൽ ആരംഭിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ നടക്കുന്ന അധ്യാപക സംഗമത്തിൽ കൊമേഴ്സ്, ഗണിതം വിഷയങ്ങളിലായി ആദ്യ സ്പെല്ലിൽ ഇരുന്നൂറോളം അധ്യാപകരാണ് പങ്കെടുക്കുന്നത്.
അടുത്ത രണ്ട് സ്പെല്ലുകളിലായി രസതന്ത്രം, ഭൗതികശാസ്ത്രം വിഷയങ്ങളിലെ അധ്യാപകരുടെ പരിശീലനം നടക്കും. ഗവൺമെന്റ്, ഗവൺമെന്റ് എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന അധ്യാപക സംഗമം മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു യാന്ത്രികമായ സർട്ടിഫിക്കറ്റുകളും വാങ്ങി പുറ- പുറത്തിറങ്ങുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലും പല നിലക്കും പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുക എന്നുള്ളത് പുതിയ കാലത്തെ വിദ്യാഭ്യാസ രീതിയിൽ കാതലായ മാറ്റം വരുത്തിക്കൊണ്ടല്ലാതെ കഴിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും നേരത്തെ ഉണ്ടായിരുന്നതും വ്യത്യസ്തമായി. നേരത്തെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അധ്യാപകർക്ക് നല്ല സുഖമാണെന്ന് പറയാറ്. പത്ത് മാസം ക്ലാസ് കഴിഞ്ഞാൽ രണ്ട് മാസം അവർക്ക് അവരുടെ എല്ലാ ചുറ്റുപാടിലും സമയം കിട്ടും. ഇപ്പൊ അതിൽ നിന്ന് മാറി ഞാൻ ചില അധ്യാപകരൊക്കെ കാണുമ്പോൾ പറയാറുണ്ട്, സുഹൃത്തെ, നേരത്തെ പോലെയൊന്നുമല്ല, ഇപ്പൊ രണ്ടു മാസം അവധിക്കാലെന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ തിരക്കാണ്, ഒരുപാട് പരിശീലനങ്ങളാണ്, ഒരുപാട് പ്രാക്ടിക്കൽ പരീക്ഷണങ്ങൾ വീട്ടിൽ വെച്ച് നടത്തണം.
Mambad M E S higher secondary school principal E Unni Muhammad അധ്യക്ഷനായ ചടങ്ങിൽ നിലമ്പൂർ B P C M Manoj Kumar സ്വാഗതവും റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. സ്കൂൾ പ്രധാനാധ്യാപകൻ കെ അഷ്റഫ് അലി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. B R C trainer M P Sheeja, resource പേഴ്സൺമാരായ ഷീബ, ഉസ്മാൻ, അനീഷ് എന്നിവർ സംസാരിച്ചു. മൂന്ന് സ്പെല്ലുകളിലായി നടക്കുന്ന പരിശീലനം ജൂൺ ഇരുപത്തിരണ്ടിന് സമാപിക്കും.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Wandoor A M A L P school, Salafiya college Wandoor, Sahya arts and science college Palamadam എന്നിവിടങ്ങളിൽ വൃക്ഷത്തൈ നട്ടു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ സാജിദ ഉദ്ഘാടനം ചെയ്തു.
എം എൽ പി സ്കൂളിൽ എച്ച് എം സൽമ ടീച്ചറും മുൻ ഹെഡ് മാസ്റ്റർ ഉമ്മർ തുറക്കിലും ആശാ വർക്കർമാരായ റംലത്ത്, പ്രീതി എന്നിവർ സഹ്യ കോളേജിലും വൃക്ഷത്തൈകൾ നട്ടു. അമ്മ മരം എന്ന പദ്ധതിയുടെ പേരിൽ കേരള സംസ്ഥാന ചാപ്റ്റർ കമ്മിറ്റിയുടെ വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി. വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ president K T Abdullakutty, Faisal, Muneer, P T Jabeeb, Sukkeer, Siddique P T, Subhan K എന്നിവർ സംബന്ധിച്ചു.
പോത്തുകല്ല് പഞ്ചായത്തിലെ അപ്പൻകാപ്പ് ട്രൈബൽ സെറ്റിൽമെന്റിലെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ലോക പരിസ്ഥിതി ദിനം ബി ആർ സിയുടെ നേതൃത്വത്തിൽ നടത്തി.
മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസം നേടുന്ന വിശ്വജിത്ത്, ശ്രീരാജ്, രോഹിണി എന്നിവരും കാത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ രാഹുലും പങ്കാളിയായി. ബി ആർ സി അധ്യാപകരായ ഉമ്മു ഹബീബ, ഷെറിൽ കുര്യൻ, അഖില എം, സബിത് ജോൺ എന്നിവർ നേതൃത്വം നൽകി.
ലോക പരിസ്ഥിതി ദിനാചരണങ്ങളുടെ ഭാഗമായി നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷനിലെ വെള്ളക്കെട്ട വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ R M A U P school കാരക്കോടിലെ വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും പ്രശ്നോത്തരി, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങളും നടത്തി.
സ്കൂളുകളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പരിസ്ഥിതി പ്രവർത്തകനും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുമായ എസ് എ അമീൻ അഹ്സൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പ്രധാനാധ്യാപിക എ സാവിത്രി ഉദ്ഘാടനം ചെയ്തു. വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ബാബു ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എം അയ്യൂബ്, ലാൽ വിനാഥ്, രജനി അമാടൻ, രാധ എന്നിവർ സംസാരിച്ചു. പ്രശ്നോത്തരി മത്സരത്തിൽ അശ്വിൻ E K, Muhammad Rizwan C K, Ashima C എന്നിവർ വിജയികളായി. പരിപാടിക്ക് വനപാലകരായ മുഹമ്മദ് ഷരീഫ് ആലിക്കുണ്ടിൽ, വി സലീഷ് കുമാർ, ടി ദൃശ്യ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.